28-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം. ഗിരിശ ദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്ത ദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിത ത്വയ്യനയാപി ദിവ്യമാല. ഈ വരണമാല കയ്യിലേന്തിയ ദേവി ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരെയും നിരീക്ഷിച്ചു. വരണമാലയും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ദേവന്മാരൊക്കെ അവിടെ ഉണ്ട്. അവരെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഈ ദേവന്മാരെല്ലാം, അതായത് ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരെല്ലാം തന്നെ ദോഷസങ്കലിതമായ ഗുണമുള്ളവരാണ്. അവർക്ക് ഗുണമുണ്ട്, പക്ഷേ ഗുണം മാത്രമല്ല ഉള്ളത്, ചെറിയ ദോഷങ്ങളുണ്ട് എന്ന് ദേവി കണ്ടു. പക്ഷേ എല്ലാ സമയത്തും ഗുണം മാത്രമുള്ള ആളാണ് വിഷ്ണു ഭഗവാൻ. അപ്പം അതുമാത്രമാണ് ദേവി കണ്ടത്. വിഷ്ണു ഭഗവാനിലാണ് ഗുണം മാത്രമുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദേവി വരണമാല ഭഗവാന്റെ, വിഷ്ണു ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ചു, അർപ്പിച്ചു. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്ത ദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല.